ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിരിക്കണു, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മോഡുലാർ കിച്ചനെ കുറിച്ചാണല്ലോ. എങ്ങനെ ഒരു പെർഫെക്റ്റ് മോഡുലാർ Kitchen design ചെയ്യാം, അവിടെ നമ്മൾ ആ കിച്ചണിൽ വെക്കേണ്ട ഇലക്ട്രിക്കൽ അപ്ലയൻസസ് ഒക്കെ കറക്റ്റ് പൊസിഷനിൽ എങ്ങനെ വെക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീട് പണി നടക്കുന്ന ഒരുപാട് പേർക്ക് എൻ്റെ വീഡിയോസ് യൂസ്ഫുൾ ആകുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ കഴിഞ്ഞ ടോപ്പിക്കിൽ നമ്മൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഏതൊക്കെ ടൈപ്പ് ഫ്രിഡ്ജുകളുണ്ട്, അതുപോലെ അതിൽ ഏതിനാണ് പ്രൈസ് കൂടുതൽ, അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തിനെ കുറിച്ചാണെന്ന് വെച്ചാൽ, നമ്മളൊരു ഫ്രിഡ്ജ് ഓൾറെഡി വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഫ്രീ സ്റ്റാൻഡിങ് ഫ്രിഡ്ജാണല്ലോ. അപ്പം ഈ ബിൽറ്റ് ഇൻ ഫ്രിഡ്ജുകളാണെങ്കിൽ അത് ഓൾറെഡി എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ ആളുകൾ വന്നിട്ട് തന്നെ, പ്രൊഫഷണൽസ് വന്നിട്ട് തന്നെ നമുക്ക് ഫിറ്റ് ചെയ്ത് തരും. അങ്ങനെ അല്ലാതെ നമ്മളൊരു ഫ്രീ സ്റ്റാൻഡിങ് ഫ്രിഡ്ജ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ ഒരു സ്ഥലത്ത് പൊസിഷൻ കണ്ടുപിടിച്ചിട്ട് വെക്കാന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കിച്ചണിൽ നിങ്ങൾ കണ്ടോ, ഇവിടെ എങ്ങനെയാണ് ഞാൻ ഫ്രിഡ്ജും ഓവണും ഒക്കെ പ്ലേസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. നമ്മൾ ആദ്യം ഇങ്ങനെയല്ല കേട്ടോ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആദ്യം എന്താ പറയുക, നമ്മൾ ഈ വീട് പ്ലാൻ ചെയ്തിട്ടുള്ള ആർക്കിടെക്ട്സ് ഒക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ കുറേ കിച്ചണിൻ്റെ കുറേ കുറേ ഡിസൈൻസ് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ തീരുമാനിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ ഒരു അറ്റത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഇവിടെ എൻ്റെ ഒരു ഇൻഡക്ഷൻ കുക്കർ ഇരിക്കുന്ന കണ്ടോ, അവിടെ ആ ഒരു ഭാഗത്താണ് നമ്മൾ ഫ്രിഡ്ജ് വെക്കാൻ വേണ്ടിയിട്ട് പൊസിഷൻ ലീവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഈ അറ്റം മുതൽ ഇങ്ങനെ എൽ ഷേപ്പിൽ കൗണ്ടർ ഇങ്ങനെ വന്നിട്ട്, കൗണ്ടർ ടോപ്പ് ഇങ്ങനെ വന്നിട്ട് എന്താ പറയുക, ഈ ഒരു മൂലയിൽ അറ്റത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രിഡ്ജ് വെക്കാന്നുള്ളൊരു പ്ലാനാണ് കേട്ടോ നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ എന്താ പറയുക, പിന്നീട് ലേറ്റർ ഓൺ നമ്മൾ എന്താ പറയുക ആ പ്ലാന് മാറ്റാണ്ടായത്. അപ്പോൾ ആദ്യം ആ പ്ലാൻ അനുസരിച്ച് നമ്മൾ ഈ ഒരു ചുമരിൽ ഇവിടെ ഇങ്ങനെ ഒരു പ്ലഗ് പോയിന്റും സ്വിച്ചും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കംപ്ലീറ്റ് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ പ്ലഗ് പോയിന്റും സ്വിച്ചും ഒക്കെ കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്തത്, എന്താ പറയുക, കിച്ചൻ്റെ ഡിസൈന് അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ടില്ലായിരുന്നു നമ്മൾ അപ്പോഴും. അങ്ങനെ നമ്മൾ കിച്ചൺ എന്ത് ചെയ്യാം, സെപ്പറേറ്റ് ഒരു ടീമിനെ കൊണ്ട് ചെയ്യിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ മഞ്ചേരിയിലുള്ള സ്പെക്യുല എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനീനെ കോൺടാക്ട് ചെയ്തിട്ട് അവർ വന്നത്. അപ്പോൾ അവർ വന്ന് നോക്കിയപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എവിടെയാണ് ഫ്രിഡ്ജ് വെക്കാൻ വേണ്ടി ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചപ്പം ഞങ്ങളിങ്ങനെ ഈ ഒരു സ്പോട്ടാണ് കാണിച്ചു കൊടുത്തത്. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, ഇവിടെ നിങ്ങൾ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അത് ഞങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അതായത് ഒന്ന്, നമ്മൾ അറ്റത്ത് ഫ്രിഡ്ജ്, ഈ ഒരു അറ്റത്ത് ഫ്രിഡ്ജ് വെച്ചാൽ ആ ഫ്രിഡ്ജിൻ്റെ സൈഡ് ഉണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ ഒരു ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ ഡൈനിങ് ഹാളിൽ നിന്ന് നോക്കിക്കഴിയുമ്പോൾ ആ ഒരു ഫ്രിഡ്ജിൻ്റെ സൈഡ് ഇങ്ങനെ നമുക്ക് ഡൈനിങ് ഹാളിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ അതൊരു വൃത്തികേടായിട്ട് തോന്നും, ഒരു ബോറായിട്ട് തോന്നും എന്നുള്ളതാണ് ഒരു കാര്യം അവർ നമുക്ക് പറഞ്ഞു തന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, എന്താ പറയുക, ഈ സ്വിച്ചൊക്കെ നിങ്ങൾ ബാക്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ, ഇപ്പം നിങ്ങളൊരു ലോങ് ട്രിപ്പ് പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണവശാൽ നിങ്ങൾക്ക് അതിൻ്റെ വയർ ഊരിയിടണം അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഫ്രിഡ്ജ് നമ്മൾ ഇവിടുന്ന് തള്ളി നീക്കി മുന്നിലേക്ക് എടുക്കണം. എന്നിട്ടാണ് അതിൻ്റെ സ്വിച്ചിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതിൻ്റെ സ്വിച്ച് അമർത്താനും അത് ഓഫാക്കാനും വയർ ഊരാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ അത് ഭയങ്കര ഇൻകൺവീനിയൻസ് ആയിട്ട് ബുദ്ധിമുട്ടായിട്ട് വരും നിങ്ങൾക്ക് ഭാവിയിൽ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഫ്രിഡ്ജിൻ്റെ ഒന്നും സ്വിച്ച് ബാക്കിൽ കൊടുക്കരുത് എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ഓൾറെഡി അങ്ങനെ എന്താ പറയുക, സ്വിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പെയിന്റിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇവർ വിളിച്ചത്. അങ്ങനെ കണ്ടില്ലേ, ഇപ്പൊ ഇവിടെ ഫ്രിഡ്ജ് വരികയാണെങ്കിൽ ഏകദേശം ഇപ്പൊ ഈ കാണുന്ന ഈ കള്ളികളുണ്ടല്ലോ, ആ ഒരു രണ്ട് ഭാഗം കള്ളികളും എന്ത് ചെയ്യും, ഫ്രിഡ്ജായിട്ട് കവറായി പോകും, ഫ്രിഡ്ജിന്റെ സൈഡ് കവറായി പോകും. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക്, കിച്ചന്റെ ഉള്ളിലേക്കൊരു, ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കിച്ചന്റെ കൗണ്ടർ ടോപ്പും സിങ്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും ഇവിടുന്ന് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അങ്ങനെയല്ല ഉണ്ടാവുക, അതൊരു ഫ്രിഡ്ജിന്റെ സൈഡ് ആകുമ്പോൾ അവിടെ ഇങ്ങനെ അടഞ്ഞിരിക്കും. പിന്നെ അതൊരു നല്ല ബോറായിട്ട് തോന്നും. ഈ ഒരു എന്താ പറയുക, ഓപ്പൺ ഷെൽഫിന്റെ ഭംഗിയൊക്കെ നഷ്ടപ്പെടും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ നമുക്ക് പറഞ്ഞു തന്നപ്പോൾ അത് നമുക്ക് ശരിയാണെന്ന് തോന്നി. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിന്റെ പൊസിഷൻ ഇവിടുന്ന് മാറ്റണമല്ലോ, അപ്പോൾ വേറെ എങ്ങോട്ട് വെക്കും എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് വേറൊരു ഐഡിയ തോന്നിയത്. ഫ്രിഡ്ജ് എന്നാൽ പിന്നെ ആ ഒരു അറ്റത്ത്, ഇപ്പോൾ ഓവൺ ഇരിക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ കൊണ്ടുപോയിട്ട് ആ ഒരു അറ്റത്ത് ഫ്രിഡ്ജ് കൊടുക്കാം എന്നുള്ള ഒരു ഐഡിയ വന്നു കേട്ടോ. എന്നിട്ട് അവിടെ ഫ്രിഡ്ജ് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ബാക്കിയുള്ള ഭാഗം മുഴുവൻ നമുക്ക് ഇങ്ങനെ കൗണ്ടർ ടോപ്പായിട്ട് എടുക്കാൻ പറ്റുമല്ലോ എന്നുള്ള ഒരു ഐഡിയ ആണ് അപ്പോൾ തോന്നിയത്. അപ്പോൾ അവർ ഞങ്ങളോട് പിന്നെയും പറഞ്ഞു തന്നു, നിങ്ങൾ അവിടെയും കൊടുക്കുമ്പോൾ അതൊരു അറ്റത്താണല്ലോ വരുന്നത്. അങ്ങനെ അറ്റത്ത് വരുമ്പം എന്താന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഈ ഒരു ടോൾ യൂണിറ്റിന്റെ സൈഡാണല്ലോ ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്നത്. അതിന് പകരം ഈ ഒരു ഫ്രിഡ്ജിന്റെ സൈഡായിരിക്കും നിങ്ങൾ ഇവിടെ നിന്ന് നോക്കിയാൽ കാണുക. അപ്പോഴും അത് ഒരു പെർഫെക്റ്റ് ഡിസൈനാണ് എന്ന് പറയാൻ പറ്റൂല. അങ്ങനെ ചെയ്യാൻ പറ്റൂല എന്നല്ല കേട്ടോ ഞാൻ പറയണത്. പക്ഷെ നല്ലൊരു നമ്മൾ കാശ് മുടക്കി നല്ലൊരു കിച്ചൺ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ അതൊക്കെ നോക്കണമല്ലോ. അപ്പൊ അങ്ങനെ നോക്കുമ്പം ഫ്രിഡ്ജിന്റെ സൈഡാണ് അവിടെ കാണുക. അപ്പൊ അതൊരു അഭംഗി തന്നെയാണ്, കാണാൻ അത്ര ഭംഗി ഉണ്ടാവില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, എന്താ പറയാ, ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് എന്താ വെച്ചാൽ എൻ്റെ ഓവണൊക്കെ ഇപ്പൊ അവിടെ ആ ഒരു മൂലയിൽ ഒരു സാൻഡ്വിച്ച് മേക്കർ ഇരിക്കണ കണ്ടോ, അവിടെയാണ് ഞാൻ ആദ്യം ഓവൺ വെക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ വെക്കാന്നുള്ളത്. അതൊക്കെ എത്രത്തോളം ബോറായിരിക്കും എന്ന് എനിക്ക് പിന്നീടാണ് ആലോചിച്ചപ്പോൾ മനസ്സിലായത് കേട്ടോ. അപ്പം ഈ അവർ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒരു ടോൾ യൂണിറ്റ് അറ്റത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഇപ്പുറം വേണം എപ്പോഴും നിങ്ങൾ ഫ്രിഡ്ജ് കൊടുക്കാൻ. അപ്പം എന്താ വെച്ചാൽ ഫ്രിഡ്ജ് ഒരു ബിൽറ്റ് ഇൻ ഫ്രിഡ്ജ് പോലെ തന്നെ കണ്ടാൽ തോന്നുകയും ചെയ്യും. നല്ലൊരു ഭംഗിയിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് മൊത്തത്തിൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ നല്ലൊരു ഡിസൈനായിട്ട് മേജായിട്ട് പോകുന്ന രീതിയിൽ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്താ പറയുക, അറ്റത്ത് നമ്മൾ ടോൾ യൂണിറ്റ് കൊടുക്കാൻ വേണ്ടി അവർ അഭിപ്രായം പറഞ്ഞപ്പോൾ, പക്ഷേ ടോൾ യൂണിറ്റിന് അത്യാവശ്യം നല്ല എമൗണ്ട് വരും. ടോൾ യൂണിറ്റ് സെപ്പറേറ്റ് തന്നെ നല്ല എമൗണ്ട് വരും. അപ്പം ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങൾ അത്രയും എമൗണ്ട് ഒന്നും മാറ്റി വെച്ചിട്ടില്ലായിരുന്നു കിച്ചന് വേണ്ടിയിട്ട്. അപ്പോൾ ടോൾ യൂണിറ്റ് എങ്ങനെ കൊടുക്കും പിന്നെ എന്ന് ആലോചിച്ചപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു നിങ്ങൾ ഏതായാലും താഴെ ഇങ്ങനെ ക്യാബിനറ്റ്സ് ആണല്ലോ ചെയ്യാൻ ഉദ്ദേശിച്ചത്, അതേപോലെ തന്നെ താഴെ നമുക്കൊരു ക്യാബിനറ്റ് ജസ്റ്റ് ഒരു ഡോറ് കൊടുത്തിട്ട് താഴെ നമുക്ക് അങ്ങനെ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ആയിട്ട് മാറ്റാം. മേലെയും ഇതുപോലെ തന്നെ ഇത് നല്ല ഉയരത്തിൽ ചെയ്തിട്ട് മുകളിലും എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ തന്നെ ഒരു ഡോറ് കൊടുത്തിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് ആയിട്ട് മാറ്റാം. എന്നിട്ട് നടുവിൽ വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് ഓവണിന് വേണ്ടിയിട്ട് ഒരു ഓപ്പൺ ഷെൽഫായിട്ട് അങ്ങനെ ലീവ് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് നമുക്ക് എന്താ പറയുക, ഒരു ടോൾ യൂണിറ്റ് അങ്ങനെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്നതിൻ്റെ അത്രയും എമൗണ്ട് എന്തായാലും വരില്ല. കാരണം എന്താ പറയുക, ആ ടോൾ യൂണിറ്റിന് അത്യാവശ്യം എമൗണ്ട് വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് കണ്ടാൽ നല്ലൊരു ടോൾ യൂണിറ്റ് പോലെ തോന്നിക്കുമെങ്കിലും ഒരു ടോൾ യൂണിറ്റ് ആയിട്ട് വെക്കുന്നതിൻ്റെ ഒരു എമൗണ്ട് നമുക്ക് വരില്ല. അത് മാത്രമല്ല, നമുക്ക് ഓവൺ വെക്കാൻ ഒരു കറക്റ്റ് പൊസിഷൻ അതിൻ്റെ ഉള്ളിൽ കിട്ടുകയും ചെയ്യും. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമുക്ക് ഫ്രിഡ്ജ് വെക്കാം. എന്താ പറയുക, ഞാനിപ്പോൾ ഓവൺ ആ കോർണറിൽ അവിടെ കൗണ്ടർ ടോപ്പിൽ വെക്കാന്നൊക്കെയല്ലേ വിചാരിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ എനിക്ക് അവോയ്ഡ് ചെയ്തിട്ട് അവിടെ വേണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ഇലക്ട്രിക്കൽ അപ്ലയൻസ് എനിക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ അവിടെ സാൻഡ്വിച്ച് മേക്കറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഓവണിനായിട്ട് ഒരു സെപ്പറേറ്റ് ഏരിയ ഇതിൻ്റെ ഉള്ളിൽ കിട്ടുകയും ചെയ്യും. മാത്രമല്ല അവരെന്നോട് പറഞ്ഞു, ഞാൻ ഓൾറെഡി ഓവണൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവരെന്നോട് പറഞ്ഞു, എന്താ പറയുക, നിങ്ങൾ ഏത് ഓവണാണ് വാങ്ങിച്ചതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഓവണൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ബിൽട്ടിൻ ഓവൺ അല്ലല്ലോ. അപ്പോൾ ബിൽട്ടിൻ ഓവൺ അല്ലാത്തതുകൊണ്ട് തന്നെ ഇൻ കേസ് ഭാവിയിൽ നമുക്ക് ബിൽട്ടിൻ ഓവൺ ആക്കണം എന്ന് വിചാരിക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബിൽട്ടിൻ ഓവൺ വെക്കാൻ പറ്റിയ അത് അത്യാവശ്യം സൈസുകളായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ സൈസിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഓപ്പൺ ക്യാബിനറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാം, ഈ ഒരു നിങ്ങളുടെ ഓവൺ നമുക്ക് തൽക്കാലം അതിൻ്റെ ഉള്ളിൽ വെക്കാന്ന് പറഞ്ഞു. അപ്പം അത് പറഞ്ഞപ്പം നമ്മൾ പിന്നീട് ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ഓവൺ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാലി സ്പേസ് വരും. കാരണം ഓവൺ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മുകളിൽ കുറേ ഒരു സ്പേസ് അവിടെ കാലിയായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല ബോറായിട്ട് വരും. അപ്പോൾ ഒരു കംപ്ലീറ്റ് ഒരു ടോൾ യൂണിറ്റിൻ്റെ ആ ഒരു ലുക്ക് തന്നെ നഷ്ടപ്പെടും. അങ്ങനെ വരുമ്പോൾ പിന്നീട് ഞങ്ങൾ ആലോചിച്ചപ്പം അവർ വേറൊരു ഐഡിയ പറഞ്ഞു. അതായത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, അത് ഈ ഒരു ബിൽട്ടിൻ ഓവൺ വെക്കാനുള്ള അത്രയും സ്പേസ് വിട്ടിട്ട് നമുക്ക് സൈഡിലൊക്കെ അപ്പോൾ ഇതിനൊരു ബ്രീത്തിങ് സ്പേസ് കിട്ടും. ഈ ഓവണിന് ബാക്കിലാണെങ്കിലും സൈഡിലാണെങ്കിലും അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലാണെങ്കിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് വിട്ടു കൊടുക്കണം. പിന്നെ എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യാം, ഈ ഓവണിനെ വെക്കുമ്പം ചെറിയ രണ്ട് ക്ലാമ്പ് കൊടുത്തിട്ട് ഒരു തട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ എക്സ്ട്രാ കൊടുക്കാം. എന്നിട്ട് ആ തട്ടിൻ്റെ മുകളിൽ നിങ്ങൾ എന്ത് ചെയ്തോ, നിങ്ങൾ ഓവണിനെ കയറ്റി വെച്ചോ. അപ്പം അതിൻ്റെ അടിയിൽ ചെറിയൊരു ഓപ്പൺ ക്യാബിനറ്റ് പോലെ വേറൊരു സ്പേസ് നിങ്ങൾക്ക് കുറച്ച് കാലിയായിട്ട് കിട്ടും. അതിനുള്ളിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഡെക്കറേറ്റീവ് പീസുകളൊക്കെ നിങ്ങൾക്ക് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അത് നല്ലൊരു ഐഡിയ ആയിട്ട് നമുക്ക് തോന്നി. അവർ നമുക്ക് 3D ചെയ്ത് തന്നപ്പം കാണാൻ അത്യാവശ്യം നല്ല ലുക്ക് ഉണ്ടായിരുന്നു. അത് നല്ലൊരു ഐഡിയ ആയിട്ടാണ് കേട്ടോ നമുക്ക് തോന്നിയത്. കണ്ടോ, ഇതുപോലെ ഇവിടെ ക്ലാമ്പ് കൊടുത്തതുണ്ടോ, ഇത് നമ്മൾ എക്സ്ട്രാ കൊടുത്തതാണ് കേട്ടോ. അതുപോലെ ഈ അടിയിലെ തട്ട് എങ്ങനെയാണ് വെച്ചിട്ടുള്ളതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നോക്കൂ. അപ്പൊ ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ ഇങ്ങനത്തെ ചെറിയ ഇത് കൊടുത്തിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു തട്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് അതിൻ്റെ ഉള്ളിൽ ഫിക്സ്ഡ് അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇത് ഇവിടുന്ന് റിമൂവ് ചെയ്യാനും പറ്റും. അപ്പോൾ അത് വെച്ച് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് താഴെ ഓവൺ വെക്കുകയാണെങ്കിൽ മേലെ ഇത്രയും സ്പേസ് കാലി വരണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഈ താഴത്തുള്ള സ്പേസിൽ ഞാൻ കുറച്ച് ഭംഗിയുള്ള ഒരു കുറച്ച് കപ്പുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുക ചെയ്തത്. എന്നിട്ട് അതിൻ്റെ മേലെ ഞാൻ എന്ത് ചെയ്തു, ഈ ഓവൺ കയറ്റി വെച്ചു. ഇനിയിപ്പോൾ ഇതിന് പകരം എനിക്ക് ആ തട്ട് വേണമെങ്കിൽ ഇങ്ങനെ കുറേ ദിവസം കണ്ട് ബോറടിക്കുകയാണെങ്കിൽ നമുക്കൊരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ ഈ തട്ട് അവിടെ നിന്ന് വലിച്ചൂരിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എക്സ്ട്രാ ഒന്ന് രണ്ട് ക്ലാമ്പ് മേലെ കൊടുത്തത് കണ്ടോ, അവിടെ കൊടുക്കാം. എന്നിട്ട് ഓവണിനെ നമുക്ക് താഴേക്ക് വെച്ചിട്ട് ഈ താഴെ വെച്ചിട്ടുള്ള കപ്പും ഡെക്കറേറ്റീവ് പീസുകൾ എന്താണെങ്കിലും അത് നമുക്ക് മുകളിലേക്ക് വെക്കാം. അപ്പോൾ ചെറിയ ഓപ്പൺ ക്യാബിനറ്റ് മേലെയും ഓവൻ്റെ ഭാഗം താഴെയും വരും. അതല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വെക്കാം. അപ്പോൾ ഓവൻ്റെ ഭാഗം മുകളിലും ആ കപ്പൊക്കെ വെച്ച ഭാഗം താഴെയും, അങ്ങനെ രണ്ട് രീതിയിലും നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഭാവിയിൽ നമുക്ക് എന്ത് ചെയ്യുക, അപ്പോൾ നമ്മൾ ഈ ഒരു ഓവൺ മാറ്റിയിട്ട് ഇനിയൊരു ബിൽട്ടിൻ ഓവണൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും സ്പേസ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ഓവൺ വെക്കുമ്പോൾ അല്ലെങ്കിൽ ഫ്രിഡ്ജ് വെക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നല്ല ബ്രീത്തിങ് സ്പേസ് വിട്ടുകൊടുക്കണം എന്നുള്ള കേട്ടോ ഇതിൻ്റെ ചുറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചൂടാകുന്ന സാധനങ്ങളല്ലേ. അപ്പം ഇപ്പം നമ്മൾ ഈ ഓവണൊക്കെ യൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ഹീറ്റ് ആവും. അപ്പം ആ സമയത്ത് ആ ഒരു ചൂട് ഇതിങ്ങനെ കംപ്ലീറ്റ് അതിൻ്റെ ഉള്ളിൽ ടൈറ്റായിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലും സൈഡിലും ബാക്കിലും ഒന്നും നമ്മൾ അത്യാവശ്യം സ്പേസ് ഒന്നും വിട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്താ പറയുക വിങ്ങി നിന്നിട്ട് ആ ചൂടിൽ നിന്നിട്ട് ഇത് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാനും കേട് വരാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അത് മാത്രമല്ല ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര അപകടമാണ്. ചിലപ്പോൾ ഈ ഓവൺ പൊട്ടിത്തെറിച്ചു എന്നൊക്കെ പറയലില്ലേ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഈ ഒരു ഹീറ്റ് പുറത്തേക്ക് പോകാനുള്ള ഒരു സ്പേസ് അതിൻ്റെ ചുറ്റിനും വിട്ട് കൊടുക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പം എന്താണെന്ന് വെച്ചാൽ കുറച്ച് സ്പേസ് ഒക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ചുറ്റും ആ ഒരു ഹീറ്റ് ഫ്ലോക്കുള്ള ഒരു സ്പേസും കൂടെ അതിൻ്റെ സൈഡിൽ ഉണ്ടാവും. ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ സൈഡിൽ നിങ്ങൾ നോക്കുക, ഞാൻ ഫ്രിഡ്ജ് ഇങ്ങനെ എന്താ പറയുക അതിൻ്റെ ഉള്ളിൽ ഇടുങ്ങി വെച്ചിട്ടില്ല, അതിൻ്റെ ചുറ്റിനും നമ്മൾ അത്യാവശ്യം നല്ല ബ്രീത്തിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പം സാധാരണ നിങ്ങൾക്ക് വരുന്ന ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറകിൽ ഹീറ്റ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ഹീറ്റ് ഫ്ലോ എങ്ങനെയാണ് പുറത്തേക്ക് പോണത്? കാരണം ഇതിൻ്റെ മുകളിൽ വേറൊരു ക്യാബിനറ്റ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ ഹീറ്റ് പുറകിലുള്ളതൊക്കെ പുറത്തേക്ക് പോകുന്നത്, അത് ഏത് ഭാഗത്തു കൂടെയാണ് എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഫ്രിഡ്ജിന്റെ മുകളിലുള്ള ഭാഗം ഉണ്ടല്ലോ, ഒരു ചെറിയ ഡോറ് കൊടുത്തിട്ടുള്ള ആ ക്യാബിനറ്റ്, അവിടെയാണ് നമ്മൾ ഈ ഫ്രിഡ്ജിന്റെ സ്വിച്ചുകളും അതുപോലെ തന്നെ അതിൻ്റെ പവർ പോയിന്റും എന്താ പറയുക ഇൻവേർട്ടറൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജും ഇതിൻ്റെ സ്പെസിഫിക്കേഷനായിട്ട് ഓൾറെഡി എഴുതിയിട്ടുണ്ട് ഇതിന് ഇൻവേർട്ടറിന്റെ ആവശ്യമില്ല എന്നുള്ളത്. പക്ഷേ ഒരു ഇൻവേർട്ടർ കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും എന്നുള്ളതാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. എസ്പെഷ്യലി ഞങ്ങളെ ഏരിയയിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ആണ് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിയേ, എന്താ പറയുക, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തത്, ഒരു ഇൻവേർട്ടർ കൊടുത്തത്. ഇൻവേർട്ടറിന്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മളിപ്പോൾ കറണ്ട് പോയിട്ട് പെട്ടെന്ന് കറണ്ട് പോകുമ്പോൾ ഫ്രിഡ്ജ് ഓഫ് ആവുമല്ലോ, അത് കഴിഞ്ഞ് കറണ്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് ഫ്രിഡ്ജ് ഇങ്ങോട്ട് ഓൺ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് പെട്ടെന്ന് അടിച്ചു പോകും, ഫ്രിഡ്ജ് കേട് വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ നമ്മൾ ഈ ഏരിയയിൽ പ്രത്യേകിച്ചും. അപ്പോൾ അങ്ങനത്തെ വിഷയങ്ങൾ വരുമ്പം ഒരു ഇൻവേർട്ടർ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു കറണ്ട് വരുന്ന സമയത്ത് കുറച്ച് ടൈം എടുത്തിട്ട് പതുക്കെയാണ് ഫ്രിഡ്ജ് ഓൺ ആവുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ ഫ്രിഡ്ജ് കറണ്ട് പോയി അപ്പം തന്നെ കറണ്ട് വരുമ്പോൾ പെട്ടെന്ന് ഓഫായി ഓൺ ആകുന്ന ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒന്നും കൂടി നമ്മൾ ഫ്രിഡ്ജിന് ലൈഫ് കൂടുതൽ കിട്ടും. ഒരു സേഫ്റ്റിക്ക് എപ്പോഴും ഇൻവെർട്ടർ ഉണ്ടാകുന്നത് നല്ലതാണ് എന്നാണ് നമ്മൾ ഫ്രിഡ്ജിനെ കുറിച്ച് അറിയാവുന്ന ആളുകളോട് അന്വേഷിച്ചപ്പം, അതുപോലെ തന്നെ ഇത് വാങ്ങിച്ച ഷോപ്പിൽ നമ്മൾ കോട്ടക്കൽ ഓക്സിജൻ എന്നാണ് നമ്മളിത് വാങ്ങിച്ചത്, അവിടെയൊക്കെ നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്. ഇപ്പം നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാൽ മനസ്സിലാവും, കണ്ടില്ലേ ചെറിയ ചെറിയ ഹോളുകൾ, അത്യാവശ്യം വട്ടത്തിലുള്ള എന്താ പറയുക ഹോളുകൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ വിട്ടിട്ടുണ്ട്. ഈ ഫ്രിഡ്ജിൻ്റെ തൊട്ട് മുകളിലുള്ള ആ ക്യാബിനറ്റിൽ നമ്മൾ ഹോളുകൾ വിട്ടിട്ടുണ്ട്. ആ ഹോൾ എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക ഇതിൻ്റെ ബാക്കിലുള്ള ഹീറ്റ് ഫ്ലോ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോളുകളാണ് കേട്ടോ വിട്ടിട്ടുള്ളത്. അത് നമ്മൾ ഇവിടെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ കാണൂല, കാരണം എന്താ പറയുക ആ ഒരു ഭാഗത്ത് നമ്മൾ ഇൻവെർട്ടർ കൊടുത്ത ആ ഒരു ഷെൽഫ് ഉണ്ടല്ലോ, അതിൻ്റെ പുറകിലാണ് നമ്മൾ ഈ ഹോൾസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻവെർട്ടറിൻ്റെ അവിടെ ഇങ്ങനെ നമ്മൾ എന്താ പറയുക ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിലാണ് ഈ ഹോൾസ് വരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഫ്രിഡ്ജിൻ്റെ ബാക്ക് ഭാഗമാണിത്. അവിടുന്ന് നേരെ ഹീറ്റ് ഫ്ലോ മുകളിലേക്ക് വരുന്ന രീതിയിൽ, എന്നാൽ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ കാണൂല, നല്ല വൃത്തിയിൽ നിൽക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ഫ്രിഡ്ജിൻ്റെ എന്താ പറയുക ഹീറ്റ് ഫ്ലോ പോകാനുള്ള ആ ഒരു സിസ്റ്റം ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതൊക്കെ ശരിക്ക് നമ്മൾ പറഞ്ഞു കൊടുത്ത് ചെയ്തതല്ല, നമ്മൾക്ക് ഇങ്ങനത്തെ വറീസ് ഉണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇവരിത് വെക്കാൻ പോണത് എന്നുള്ളത്. അങ്ങനെ നമ്മൾ അവരായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ ഓൾറെഡി ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കിച്ചൺ ചെയ്യാറുള്ളത്, അപ്പം അതിനെക്കുറിച്ച് നിങ്ങൾ വറീഡ് ആവേണ്ടൊക്കെ ഞങ്ങൾ പെർഫെക്ഷനിൽ ചെയ്യും, ഞങ്ങൾക്ക് എന്താ പറയുക ഞങ്ങൾ ഫോളോ ചെയ്യുന്ന കുറച്ച് മെത്തേഡുകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് സത്യത്തിൽ ഇവരിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പം എന്താ പറയുക നമുക്കപ്പോൾ ഫ്രിഡ്ജിൻ്റെ കാര്യത്തിൽ ഇതുവരെ ഇപ്പോൾ ഒരു വർഷമായി ഞങ്ങളിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഇതുവരെ അങ്ങനത്തെ ഒരു ഫ്രിഡ്ജ് ചൂടാവുകയോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. നല്ല അത്യാവശ്യം നല്ല എന്താ പറയുക ഒരു മെയിൻ്റെനൻസ് വരാതെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫ്രിഡ്ജ് ഇതുവരെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക അത് ഇൻവെർട്ടർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഈ കറണ്ട് പോകുമ്പോഴും വരുമ്പോഴും അങ്ങനത്തെ ടെൻഷൻസ് ഒന്നും ഇതുവരെ ഇല്ല. അപ്പോൾ അത് ഒരു ഇൻവെർട്ടർ ഉണ്ടാവണത് എപ്പോഴും നല്ലതാണ് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഞാൻ എന്താ പറയുക ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഫ്രിഡ്ജ് ഫിറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ആ ഇൻവെർട്ടറിൻ്റെ അവിടെയാണ് സ്വിച്ചൊക്കെ കൊടുത്തത്. നമുക്കിപ്പം വേണമെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കണം, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകണം, അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രിഡ്ജ് നീക്കാതെ തന്നെ നമുക്ക് ഈ സ്വിച്ചിലേക്ക് ആക്സസ് ഉണ്ട് എന്നുള്ളതാണ്. ഇനി ഞാൻ ഈ ഓവൻ്റെ മുകളിലുള്ള ക്യാബിനറ്റ് ഉണ്ടല്ലോ, അവിടെ എന്താ ചെയ്തിട്ടുള്ളത് കാണിച്ചു തരാം. അവിടെയാണ് നമ്മൾ ഈ ഓവൻ്റെ സ്വിച്ചും പ്ലഗും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അത് ഓവൻ്റെ ബാക്കിലല്ല കൊടുത്തത്. അപ്പം അത് ഞാനിപ്പോൾ അവിടെ നിന്ന് ഒരു എക്സ്റ്റൻഷൻ എടുത്ത് ഇങ്ങോട്ടേക്ക് അറ്റത്തേക്ക് ഞാൻ വേറെ ഒരെണ്ണം കൊടുത്തത് എന്തിനാന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് ഹൈറ്റ് കുറവുള്ള ആളാണെന്ന് പറഞ്ഞല്ലോ, അപ്പം എനിക്ക് ആ അറ്റത്തേക്ക് എന്തായാലും എത്തൂല, ചുമരിലേക്ക് എന്തായാലും എത്തൂല. അപ്പം അതുകൊണ്ട് ഞാൻ എനിക്ക് പെട്ടെന്ന് എത്തുന്ന രീതിയിൽ ഒരു സ്വിച്ച് ഇങ്ങോട്ടേക്ക് കൊടുത്തതാണ് കേട്ടോ വേറെ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ചിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ ഓവനിലേക്ക് ആവശ്യമുള്ള എന്താ പറയുക, ബേക്കിംഗ് ട്രേകളും പാത്രങ്ങളും പിന്നെ ഗ്രില്ല് ചെയ്യാനുള്ള ഓവൻ്റെ ഉള്ളിൽ ഓൾറെഡി ഉണ്ടാവുമല്ലോ കുറേ പാത്രങ്ങൾ, അങ്ങനത്തതും പിന്നെ ഓവനിലുണ്ടാക്കുന്ന ഫുഡിൻ്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരു ബുക്കും കാര്യങ്ങളൊക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിയൊക്കെ എംപ്റ്റിയാണ്. എൻ്റെ കിച്ചണിൽ ഒരുപാട് ഇങ്ങനെ കിച്ചൺ ടൂർ ചെയ്യാൻ മാത്രം സാധനങ്ങളൊന്നും ഞാൻ കുത്തി നിറച്ചിട്ടില്ല. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിയിട്ടുള്ളൂ. പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ ഭംഗിയുണ്ടെന്ന് വിചാരിച്ചാൽ അതങ്ങനെ വെറുതെ വാങ്ങിക്കൂട്ടി ഈ ഐക്യൻ്റെ പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങണേ, അതൊരു ഒബ്സഷനായ ആളുകളൊക്കെ ഉണ്ടല്ലോ, വെറുതെ ഇങ്ങനെ കാണാൻ ഭംഗിയുണ്ട് അപ്പോൾ നമുക്ക് വാങ്ങാം, അങ്ങനെ എത്തൊരു സ്വഭാവം എനിക്കില്ല. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങാം. പിന്നെ അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിലാണെങ്കിലും കുറേ സാധനങ്ങൾ ഇങ്ങനെ വെക്കണ എനിക്ക് ഇഷ്ടമല്ല. കാരണം ഇതൊക്കെ നമ്മൾ എന്നും വൃത്തിയാക്കി തുടച്ച് നന്നാക്കി അതിനു വേണ്ടി സമയം നമുക്ക് വേണമല്ലോ. ഞാൻ അത്യാവശ്യം നല്ല ബിസി ആയിട്ടുള്ള ഒരാളാണ്, എനിക്ക് വീഡിയോ ചെയ്യാൻ തന്നെ സമയം കിട്ടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു പെർഫെക്റ്റ് മോഡുലാർ കിച്ചൺ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിട്ട്, അതിൽ അപ്ലയൻസസ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ നിന്ന് എന്തെങ്കിലും യൂസ്ഫുൾ ആയ കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാര്യം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അത് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതും ചോദിക്കാം. അതുപോലെ തന്നെ അടുത്തത് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ എന്ത് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് തുറന്ന് പറയണം കേട്ടോ. അതുപോലെ നമ്മൾ വീഡിയോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയിട്ട് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനലിലെ മറ്റ് വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വീട് പണി നടക്കുന്നവർ, വീട് റിനോവേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, കിച്ചൺ ഒന്ന് റിനോവേറ്റ് ചെയ്യണം, പുതിയ ഡിസൈനിലൊന്ന് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ, വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ചെടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാനും എൻ്റെ സംസാരം നിങ്ങൾക്ക് കേൾക്കാനൊക്കെ ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് പറയാനുണ്ടെങ്കിലോ ഡൗട്ട്സ് ഉണ്ടെങ്കിലോ ഒക്കെ കമൻറ്റ് ബോക്സിലും മടിക്കാതെ പറയണേ. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്ന നിങ്ങളുടെ മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. Thank.